പ്രിയപ്പെട്ടവരെ, നാലാമത് ടീച്ചേഴ്സ് കോൺഫറൻസിന്റെ പരിസമാപ്തി കുറിച്ച് നൂറുകണക്കിന് ടീച്ചേഴ്സ് അവരുടെ വീടുകളിലേക്ക് മടങ്ങി, അണിയറ പ്രവർത്തകർ അതിന്റെ അവസാന ഘട്ടത്തിലുള്ള ഈ ഈ ഒരു ഹാൾ ഒഴിഞ്ഞു കൊടുക്കാനുള്ള പ്രക്രിയകൾ നടക്കുന്ന ഒരു സമയത്താണ് ഈ വീഡിയോയിൽ ഞാനും നിഷാദ് സലഫിയും നിങ്ങളോടൊപ്പം ചേരുന്നത്.
താജ്, ഞാൻ അവസാന സമയത്ത് ഞാനാണ് സംസാരിക്കുന്നത്.
ഉം.
ഒരു ചെറിയ സമയം ഞാൻ കയറുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ അവസാന സമയത്ത് ആളുകൾ സദസ്സിൽ നിറങ്ങിയിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ പൂർണ്ണമായും നിറഞ്ഞ ഒരു സദസ്സ്, നന്ദി പറഞ്ഞിട്ടും പിരിഞ്ഞു പോകാത്ത ആളുകൾ മതിവരാതെ സ്റ്റേജിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമുക്ക് കാണാൻ സാധിച്ചത്.
രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു.
യെസ്,
എട്ട് നാൽപ്പത്തി അഞ്ച് ഷാർപ്പ്. നിങ്ങൾക്ക് യൂട്യൂബില് ഗ്ലോബൽ ടി വിയിലും വിസ്ഡം യൂത്തിന്റെ പേജിലും ഒക്കെ പരിശോധിക്കാം. ഞങ്ങളിത് പറയുന്നത് ഞങ്ങൾ അത്ര കോൺഫിഡന്റ് ആയിരുന്നു ടീച്ചേഴ്സ് എത്തും എന്നത്. പറഞ്ഞതുപോലെ എല്ലാവരും എത്തി. ആദ്യത്തെ സെഷൻ നല്ല അടിപൊളിയായി പ്രസന്റ് ചെയ്തു.
ഇത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ സമീർ മുണ്ടേരിയുടെയും മുനവ്വർ സ്വലാഹിയുടെയും ഒരു സെഷനിലേക്കാണ് പോയത്. മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ കടന്നു പോകുന്ന നല്ലൊരു സെഷനാണ് രണ്ടുപേരും കൂടെ അവതരിപ്പിച്ചത്.
തുടർന്ന് ആദരണീയനായ പറപ്പൂർ മൗലവിയുടെ, അദ്ദേഹത്തിന്റെ അധ്യാപകൻ എന്നുള്ള നിലക്കുള്ള, ഗുരുനാഥന്മാരുടെ ഗുരുനാഥൻ എന്ന നിലക്കുള്ള ജീവിതാനുഭവങ്ങളും പുതിയ കാലത്തെ കാഴ്ചപ്പാടുകളും പുതിയ അധ്യാപകരുടെ സമീപനങ്ങളൊക്കെ ഒരു ചൂരലെടുത്തൊരു അധ്യാപകൻ ഒരു മാഷ് കുട്ടികളെ പിന്നാലെ കൂടുന്നത് പോലെ അദ്ദേഹം ഭംഗിയായി അവതരിപ്പിക്കുകയുണ്ടായി.
യെസ്, tk ashraf സാഹിബാണ് പിന്നീട് ടീച്ചേഴ്സ് കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തത്. wisdom islamic organisation general secretary, ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം, അധ്യാപക സമൂഹം, വിദ്യാലയ പരിസരം, വിദ്യാഭ്യാസ സംവിധാനം എന്നിവയെല്ലാം മനോഹരമായി വളരെ ക്രിയാത്മകമായി ഒരു ഒരു വ്യക്തമായ ഒരു ദിശ നിർണയിച്ചു നൽകുന്ന ഒരു സംസാരമായിരുന്നു tk ashraf സാഹിബിൻ്റെത്.
ഇടയ്ക്ക് മുഹ്സിൻ എം എൽ എയുടെ സന്ദർശനം ഉണ്ടായി. വളരെ ഓടിപ്പാഞ്ഞ തിരക്കുകൾക്കിടയിൽ അദ്ദേഹം വന്നു, നമ്മളെ കണ്ടു, സംസാരിച്ചു. പി എം ശ്രീ വിഷയത്തിൽ അദ്ദേഹം പാർട്ടി എടുത്ത സമീപനത്തെ സമ്മേളനം പ്രശംസിക്കുകയും ചെയ്തു എന്നത് ഈ സമയത്ത് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം.
പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടയിൽ അദ്ദേഹം എത്തി. അതിനുശേഷം പിന്നീട് നമ്മൾ പോയത് സഫ്വാൻ ബറാമി അൽ ഹിക്കമിയും അതുപോലെ ഷംജാസ് കെ അബ്ബാസും സി പി ഹിലാൽ സലീമും അവതരിപ്പിച്ച ഒരു ലിബറൽ ചിന്തകളുടെ പരിസരത്ത് നിന്നുകൊണ്ടുള്ള, പക്ഷേ ഇവിടുത്തെ അധ്യാപകർക്ക് കുറച്ചുകൂടി പുതുമയുള്ള, അനിവാര്യമായും വിദ്യാർത്ഥി തലമുറയെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ എന്ന നിലക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള കുറച്ചൊരു ആ പിന്നെ ഇന്ററാക്ഷനോട് കൂടിയുള്ള നല്ലൊരു സെഷനാണ് അവർ.
ഷംജാസ് ഒരു ഓപ്പൺ സെഷൻ ആയിരുന്നു, ഓപ്പൺ ചോദ്യോത്തരായിരുന്നു.
യെസ്,
അത് കഴിഞ്ഞ് doctor Zaman, M E S medical കോളേജിലെ ഇ എൻ ടി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന യൂത്തിന്റെ പ്രൊഫഷണൽ വിങ്ങിന്റെ ജോയിന്റ് കൺവീനർ ആയിട്ടുള്ള ഡോക്ടർ അഹ്സനു സമാൻ ശബ്ദത്തെക്കുറിച്ച് അധ്യാപകൻ പൊതുവെ ശബ്ദം വളരെ ഒരുപാട് യൂസ് ചെയ്യേണ്ട ആളുകളാണ്.
അധ്യാപകന്റെ ആയുധമാണ്.
അതെ, അതിനെ അദ്ദേഹത്തിന്റെ നല്ല മനോഹരമായ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് നമസ്കാരത്തിന് വേണ്ടി പിരിഞ്ഞു. ഈ നാൽപ്പത് മിനിറ്റ് നിശ്ചയിച്ചത് തേർട്ടി ഫൈവ് മിനിറ്റ്സിൽ കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് ടീച്ചേഴ്സ് തിരിച്ചെത്തി. ഇടയ്ക്ക് മെന്റിക്കിസുമായി ജൗഹർ ഒഴുകൂരും സബീലും എത്തി. വളരെ മനോഹരമായ സെഷനിലൂടെ ഒരു പുതിയ തുടക്കം ഉച്ചയ്ക്ക് ശേഷം അവർക്ക് നൽകാൻ കഴിഞ്ഞു.
പിന്നീട് നമ്മൾ ഹബീബ് റഹ്മാൻ കൊടിയത്തൂരിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയുടെ വരുമാനം, ശമ്പളം, അതിന്റെ മാനേജ്മെന്റ്, അതെങ്ങനെയാണ് അധിക ചെലവ് കുറയ്ക്കാൻ സാധിക്കുക തുടങ്ങിയ ഒരു നല്ല നല്ല ഒരു ഗൈഡൻസ് കിട്ടുന്ന ഒരു സംസാരമായിരുന്നു. ആ മേഖലയിൽ നല്ലൊരു സംസാരമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ താജുദ്ദീൻ സലാഹിയുടെ അവതരണമായിരുന്നു. പുതിയ ക്ലാസ് മുറികളിൽ നമ്മൾ കാണുന്ന നമ്മുടെ മക്കളെ കുറിച്ച് അവരെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന നല്ലൊരു ഒരു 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 അവതരണമായിരുന്നു താജുദ്ദീൻ സലാഹിയുടേത്.
തുടർന്ന് പിന്നെ ആരിസ് മൗലവിയും ഷമീം ഷമീമും എത്തി. അവര് കുടുംബം, രക്ഷാകർതൃത്വം പോലുള്ള ടോപ്പിക്കുകളിലായിരുന്നു സംശയ സംശയ ദൂരീകരണം നടത്തിയത്. ഇടയ്ക്ക് ആദർശ രംഗത്തെ വ്യത്യസ്ത മേഖലകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ആദരണീയനായ ഷബീബ് സലാഹിയും ജംഷീർ സലാഹിയും അതോടൊപ്പം മുഹമ്മദ് സാദിഖ് മദീനിയും ജോയിൻ ചെയ്തു.
മുഹമ്മദ് സാദിഖ് മദീനിയും
തുടർന്ന് ഷംജാസ് കെ അബ്ബാസിന്റെ പ്രസന്റേഷൻ ആയിരുന്നു.
ഷംജാസ് കെ അബ്ബാസിന്റെ സംസാരത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെത് ചിന്തകളെ വളരെ മനോഹരമായി ഷംജാസ് കെ അബ്ബാസിന്റെ, എനിക്ക് തോന്നുന്നു ഒരു ഒരു തരം ത്രില്ലടിപ്പിക്കുന്ന, ഒരു ഞെട്ടിപ്പിക്കുന്ന അവതരണമായിരുന്നു ഷംജാസ് കെ അബ്ബാസിൻ്റെതെന്നാണ് പറയാൻ സാധിക്കുക.
അവസാനം അൽഹംദുലില്ലാ പിന്നെ നിഷാദ് സൽഫിയുടെ സമാപന സംസാരത്തോടു കൂടെ കാര്യങ്ങൾ അവസാനിച്ചു. മനോഹരമായി എല്ലാം വൈൻഡപ്പ് ചെയ്യാൻ നമുക്ക് പറ്റി. ഈ ഇത്രയും കാര്യങ്ങളോട് പറഞ്ഞെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് നിങ്ങളൊന്ന് കേൾക്കണം. ഇത് അധ്യാപകരും അധ്യാപകരല്ലാത്തവരും ഇവിടുത്തെ ഭരണ രംഗത്തുള്ളവരും ഒക്കെ പൊതുവെ സാധിക്കുന്നവരൊക്കെ ഇതൊന്ന് ഈ ഒരു പരിപാടി വീക്ഷിക്കണം, കേൾക്കണം. ഇത് മനോഹരമായി നമ്മുടെ I T team അവരിത് ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. അതിന് ആ വിസ്ഡം യൂത്തിന്റെ പേജിൽ കിട്ടും, ഫേസ്ബുക്ക് പേജിൽ, അതേപോലെ തന്നെ Wisdom Global T വിയിലും ലഭ്യമാണ്.
എവിടെ കിട്ടും?
ഷോർട്സും റീൽസും ഒക്കെ നിലവിൽ ഇറങ്ങിക്കഴിഞ്ഞു കുറെ എണ്ണം. അപ്പൊ നമ്മൾ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന ഒന്ന്, നിങ്ങളിത് കേൾക്കണം, അധ്യാപകർക്ക് ഇത് എത്തിക്കണം. അതോടൊപ്പം വമ്പിച്ച ഒരു സാമ്പത്തിക ബാധ്യത ബാക്കി വെച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നത്. ഇത് ഒരു പുതിയ തലമുറയെ ഗൈഡ് ചെയ്യുന്ന, അധ്യാപകർക്ക് വഴി കാണിക്കുന്ന, ഞാൻ എന്ത് ചെയ്യും മാഷേ എന്ന് ചോദിക്കുന്ന, ഏറെ പിന്നെ എന്താ പറയാ നിസ്സംഗരായി പോകുന്ന, നിർവാഹമില്ലാതെയായി പോകുന്ന ഒരു ഒരു കൂട്ടം അധ്യാപകർക്ക്. അതുകൊണ്ടാണ് നിഷാദ് സൽഫിന്റെ സംസാരമൊക്കെ ഏറ്റവും അവസാനം നാല് പത്തൊമ്പതിനാണ് അദ്ദേഹത്തിന്റെ സംസാരം അവസാനിക്കുന്നത്. ആ സമയത്തും സദസ്സ് നിന്നതും കഴിഞ്ഞതിന്റെ ശേഷം വീണ്ടും ഇവിടെ ഇവിടുത്തെ ഫാക്കൽറ്റികളോടൊക്കെ സംശയങ്ങൾ ചോദിച്ചതും ചർച്ച ചെയ്തതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഏറെ ഉപകാരപ്പെട്ടൊരു സെഷനാണ്. നമ്മൾ പ്രധാനമായും അധ്യാപകർ തന്നെയാണ് സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. പൊതുവെ wisdom islamic organisation ഫാമിലിയിൽപ്പെട്ട ആളുകളല്ല നമ്മുടെ സമ്മേളനങ്ങൾക്ക് കൂടുതൽ വരിക. അതുകൊണ്ട് അവരെ നമ്മൾ അധികം പ്രഷർ ചെയ്യൂല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ഒരു പരിപാടിക്ക് ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒരു ചെറിയ തുക തന്നാൽ ഇൻഷാല്ല ഈ ഒരു ഇഷ്യൂ നമുക്ക് പരിഹരിക്കാൻ കഴിയും.
തീർച്ചയായും.
പൊതുവെ നമ്മളിങ്ങനെ ഒരു റിക്വസ്റ്റ് ആയിട്ട് വരാറില്ല. നമ്മളെ പരിപാടികളുടെ ഒരു ഫിനാൻസ് നമുക്കൊരു ഒരു ബജറ്റ് പ്ലാൻ പൊതുവേ ഉണ്ട്. ആ ബജറ്റ് പ്ലാൻ വെച്ച് ഞങ്ങളത് ഫില്ല് ചെയ്യാറുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ചില കാരണങ്ങളാൽ അത് ഇത്തവണ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊരു സാമൂഹ്യ ബാധ്യതയാണ് ഇവിടെ വിസ്ഡം യൂത്തിലൂടെ നിർവഹിക്കപ്പെട്ടത്. നമ്മുടെ എല്ലാവരുടെ ഒരു സംയുക്ത ഉത്തരവാദിത്തമാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുക.